ദുബൈയിൽ വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിക്കാൻ ബുദ്ധിമുട്ടുന്ന രക്ഷിതാവാണോ നിങ്ങൾ? എങ്കിൽ അതിന് പരിഹാരമാവുകയാണ് വിദ്യാർത്ഥികൾക്കായി ടാക്സി സേവനങ്ങൾ നേരത്തെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യം Dubai Road and Transport Authority നൽകുകയാണ്. ടാക്സികൾ വീട്ടിലെത്തി കുട്ടികളെ സ്കൂളിലെത്തിക്കുകയും തിരിച്ച് വീട്ടിലെത്തിക്കുകയും ചെയ്യും. 2023-ലാണ് RTA Kareem ആപ്പിൽ സ്കൂൾ റൈഡ്സ് എന്ന ഓപ്ഷൻ നൽകിയത്. ഇനി ഈ ആപ്പിലൂടെ യാത്ര മുൻകൂട്ടി ബുക്ക് ചെയ്യാം. ഓരോ കുട്ടിക്കും പ്രത്യേകമായി ടാക്സി ചാർജ് കൊടുക്കുന്നതിലെ അധിക ചെലവ് ഇങ്ങനെ ഒഴിവാക്കാം. സാധാരണ ടാക്സി ചാർജിനേക്കാൾ 34% വരെ ഇളവ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. ആപ്പിലൂടെ രക്ഷിതാക്കൾക്ക് കുട്ടിയുടെ യാത്ര വീട്ടിലിരുന്ന് കാണുകയും ചെയ്യാം. അപ്പോൾ കരീം ആപ്പിലൂടെ ഈ അവസരം പ്രയോജനപ്പെടുത്തുക. സോഷ്യൽ മീഡിയയിൽ സജീവമായ ഒരാളാണോ നിങ്ങൾ? എങ്കിൽ ശ്രദ്ധിക്കുക, UAE-യിൽ വ്യാജ പോസ്റ്റുകൾ ഷെയർ ചെയ്താൽ 5 ലക്ഷം ദിർഹം പിഴയും 5 വർഷം തടവുമാണ് ശിക്ഷ. വ്യാജ പോസ്റ്റുകൾ ഷെയർ ചെയ്താൽ മാത്രമല്ല, ആളുകളെ ഓൺലൈനിലൂടെ ട്രോളി ആസ്വദിക്കുകയോ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയോ ഓൺലൈനിലൂടെ ആരെയെങ്കിലും അപകീർത്തിപ്പെടുത്തുകയോ ചെയ്താലോ ഈ ശിക്ഷ ലഭിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതുകൂടാതെ UAE-യിൽ അടുത്തിടെയായി സോഷ്യൽ മീഡിയ ഉപയോഗത്തിൽ കർശനമായ നിയമങ്ങളാണ് നടപ്പാക്കി വരുന്നത്. സോഷ്യൽ മീഡിയയിൽ സ്വാധീനം ചെലുത്തുന്നവർക്കും ലൈസൻസ് ഇല്ലാതെ പരസ്യ സേവനങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങൾക്കും പിഴ ചുമത്തുന്ന നിയമം ഈ വർഷം പുറത്തിറക്കിയിരുന്നു. വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കാനിരിക്കെ വിദ്യാർത്ഥികളെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് UAE. കുട്ടികളുടെ സുരക്ഷയ്ക്കായി എല്ലാ മേഖലകളിലും മുൻകരുതൽ എടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യാൻ കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുകയാണ് റാസൽ ഖൈമ പോലീസ്. വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തിയുള്ള തയ്യാറെടുപ്പുകളാണ് നടക്കുന്നത്. ഗതാഗതം സുഗമമാക്കുന്നതിന് സ്കൂളുകൾക്ക് സമീപമുള്ള റോഡുകളിലും പട്രോളിംഗ് സേനയെ വിന്യസിക്കുന്നുണ്ട്. കൂടാതെ ട്രാഫിക് നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്ന് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കുട്ടികൾ വാഹനങ്ങളുടെ പിൻസീറ്റിലിരിക്കണം, സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കണം, ഫോൺ ഉപയോഗം ഒഴിവാക്കണം തുടങ്ങി നിരവധി നിർദ്ദേശങ്ങളും റാസൽ ഖൈമ പോലീസ് ജനങ്ങൾക്കായി നൽകുന്നുണ്ട്. കൂടുതൽ വാർത്തകൾ അറിയാനായി Gulf Chandrika ഫോളോ ചെയ്യുക.